മലയാളി പ്രേക്ഷകർക്ക് ഒരിക്കലും മറക്കാത്ത രണ്ടു പേരാണ് പ്രിയദർശനും ലിസിയും. മികച്ച സംവിധായകനായ വ്യക്തിയാണ് ഒരാളെങ്കിൽ അദ്ദേഹത്തിന്റെ നായികയായി മാറി പിന്നീട് ജീവിതത്തിലും നായികയായി എത്തിയ നടിയാണ് മറ്റൊന്ന്. ഇരുവർക്കും രണ്ട് കുട്ടികളുമുണ്ട്. കല്യാണിയെ എല്ലാവർക്കും അറിയാവുന്നതാണ്. അമ്മയെപ്പോലെ തന്നെ മലയാളത്തിലും മറ്റു ഭാഷകളിലുമെല്ലാം മികച്ച നടിയായി താരം മാറി. മകൻ സിദ്ധാർത്ഥ സിനിമാ സാങ്കേതിക രംഗത്ത് പ്രവർത്തിക്കുന്ന വ്യക്തിയാണ്. ക്യാമറയുടെ മുന്നിൽ വരാതെ ക്യാമറയ്ക്ക് പിന്നിൽ പ്രവർത്തിക്കാനാണ് സിദ്ധാർത്ഥിന് ഇഷ്ടം. അടുത്തിടെയാണ് സിദ്ധാർത്ഥ് വിവാഹിതനായത്. ഇന്ത്യ അറിയപ്പെടുന്ന സംവിധായകന്റെയും നടിയുടെയും മകനായിട്ട് പോലും വളരെ രഹസ്യമായിട്ടാണ് സിദ്ധാർത്ഥ വിവാഹം കഴിച്ചത്. അമേരിക്കക്കാരിയായ മെലാനിനാണ് സിദ്ധാർത്ഥിന്റെ വധുവായി എത്തിയത്. വിഷ്വൽ എഫക്ട് കോഴ്സ് പഠിച്ച ശേഷം സിദ്ധാർത്ഥ് വിദേശത്താണ് ജോലി ചെയ്തത്. മെർലിനും വിഷ്വൽ എഫക്ട് പ്രൊഡ്യൂസറാണ്. ലിസിയും പ്രിയദർശനും കല്യാണിയും മറ്റു ബന്ധുക്കളും അടങ്ങുന്ന 10 ആളുകൾ മാത്രമാണ് ഇവരുടെ വിവാഹത്തിന് എത്തിയത്. അത്രയും ലളിതമായിട്ടാണ് സിദ്ധാർത്ഥ് ചെന്നൈയിലെ തന്റെ ഫ്ളാറ്റിൽ വച്ച് വിവാഹം കഴിച്ചത്. വേർപിരിഞ്ഞ ശേഷം ഏറെ നാളുകൾക്ക് ശേഷമാണ് ലിസിയും പ്രിയദർശനും ഒന്നിച്ച് എത്തുന്നത്. മകളുടെ കാര്യത്തിൽ ഇരുവരും ഒന്നിച്ചുണ്ടാകുമെന്ന് സിദ്ധാർത്ഥിന്റെ വിവാഹത്തോടെ എല്ലാവർക്കും മനസ്സിലായി. ഏറെ കാലത്തിന് ശേഷം തങ്ങളുടെ പ്രിയ താരങ്ങളെ ഒന്നിച്ചു കണ്ടതിൽ മലയാളികൾക്കും വളരെ സന്തോഷമായിരുന്നു. ഇപ്പോഴിതാ സിദ്ധാർത്ഥിന്റെ വിവാഹശേഷം ആദ്യ വിഷു ഗംഭീരമായി ആഘോഷിച്ചിരിക്കുകയാണ് ലിസി. മാത്രമല്ല, പ്രിയപ്പെട്ട മരുമകളെ പറ്റിയും ലിസി പറയുന്നു. എന്റെ മരുമകളുടെ ആദ്യ വിഷു. മെലാനി ഞങ്ങൾക്ക് സ്നേഹത്തോടെ മെൽ എന്ന് വിളിക്കും. അമേരിക്കക്കാരി ആണെങ്കിലും അവൾക്ക് നമ്മളുടെ പായസവും സദ്യയും ഒക്കെ വളരെ ഇഷ്ടമാണ് എന്നാണ് മകന്റെയും മരുമകളുടെയും വിഷു സദ്യ കഴിക്കുന്ന ചിത്രം വച്ച താരം പങ്കുവച്ചിരിക്കുന്നത്.